ഓൺലൈൻ മണി ഗെയിം രംഗത്ത് ചൂതാട്ടത്തിനും സാമ്പത്തിക തട്ടിപ്പുകൾക്കും കടിഞ്ഞാണിട്ട് ഇന്ത്യൻ പാർലമെന്റ്. രാജ്യസഭയും പാസാക്കിയ പുതിയ ബിൽ രാഷ്ട്രപതിയുടെ അംഗീകാരത്തോടെ നിയമമായി മാറുന്നതോടെ കാലങ്ങളായി നിയമത്തിന്റെ പഴുതുകളിലൂടെ രക്ഷപ്പെട്ടു പോയ ഓൺലൈൻ ചൂതാട്ട പ്ലാറ്റ്ഫോമുകൾക്ക് പൂട്ട് വീഴും. ഇത് game of skill, game of chance എന്നീ തർക്കങ്ങൾ അവസാനിപ്പിച്ച് ഓൺലൈൻ ചൂതാട്ടത്തിന് ഒരൊറ്റ നിർവചനം നൽകുന്നു. വർഷങ്ങളായി ഓൺലൈൻ ഗെയിമിംഗ് രംഗത്ത് ചൂതാട്ടത്തിന്റെ പുതിയ രൂപമായി മാറിയിരുന്നു. പല പ്ലാറ്റ്ഫോമുകളും പണം നിക്ഷേപിച്ചുള്ള ഗെയിമുകൾ നടത്തി ആളുകളെ ചൂതാട്ടത്തിലേക്ക് ആകർഷിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പലവട്ടം ഇവയെ നിയന്ത്രിക്കാൻ ശ്രമിച്ചെങ്കിലും വ്യക്തമായ നിയമത്തിന്റെ അഭാവം വെല്ലുവിളിയായി. ചൂതാട്ട നിരോധന നിയമങ്ങൾ പല സംസ്ഥാനങ്ങളിലും നടപ്പിലായെങ്കിലും ഇന്റർനെറ്റിൽ ലഭ്യമായ പ്ലാറ്റ്ഫോമുകളെ നിയന്ത്രിക്കാൻ അതൊന്നും പര്യാപ്തമായിരുന്നില്ല. ഇതിലെ പ്രധാന വെല്ലുവിളി game of skill, game of chance എന്നീ വർഗീകരണമായിരുന്നു. ചൂതാട്ടം ഗെയിം ഓഫ് ചാൻസ് വിഭാഗത്തിൽ വരുന്നതിനാൽ പല കമ്പനികളും തങ്ങളുടെ ഗെയിമുകൾ ഗെയിം ഓഫ് സ്കിൽ ആണെന്ന് കോടതികളിൽ വാദിച്ചു. പല കോടതികളും ഈ വാദം അംഗീകരിച്ചതോടെ ഇത്തരം പ്ലാറ്റ്ഫോമുകൾക്ക് തടസ്സങ്ങളില്ലാതെ പ്രവർത്തനം തുടരാൻ കഴിഞ്ഞു. ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ പുതിയ ബിൽ ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാൻ ലക്ഷ്യമിടുന്നു. പുതിയ നിയമം game of skill, game of chance എന്നീ വർഗീകരണങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുന്നു. പകരം ഓൺലൈൻ മണി ഗെയിം എന്ന ഒരൊറ്റ നിർവചനം കൊണ്ടുവന്നു. ഈ പുതിയ നിർവചനം അനുസരിച്ച് കളിയുടെ സ്വഭാവം എന്തു തന്നെയായാലും, അതായത് മിടുക്ക് ഉപയോഗിച്ചാണോ ഭാഗ്യം ഉപയോഗിച്ചാണോ കളിക്കുന്നതെങ്കിലും പണം നിക്ഷേപിച്ച് കൂടുതൽ പണം ലക്ഷ്യമിട്ടുള്ള ഏതൊരു ഗെയിമും ഈ നിയമത്തിന്റെ പരിധിയിൽ വരും. ഇത് നിയമത്തിലെ പഴുതുകൾ പൂർണ്ണമായി അടയ്ക്കുന്നു. ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ Dream Eleven, M P L, PokerBaazi തുടങ്ങിയ പ്ലാറ്റ്ഫോമുകൾക്ക് അവരുടെ നിലവിലെ രീതിയിലുള്ള പ്രവർത്തനം തുടരാൻ സാധിക്കില്ല. ഈ നിയമം നടപ്പിലാക്കുന്നതിലൂടെ സർക്കാരുകൾക്ക് നികുതി വരുമാനത്തിൽ വലിയ കുറവുണ്ടാകുമെന്ന് വിലയിരുത്തുന്നു. പ്രതിവർഷം പതിനയ്യായിരം തൊട്ട് ഇരുപതിനായിരം കോടി രൂപയുടെ വരുമാന നഷ്ടം പ്രതീക്ഷിക്കുന്നു. ഇതിന് കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓൺലൈൻ ഗെയിമിംഗിന്റെ നികുതി ഇരുപത്തിയെട്ട് ശതമാനമാക്കിയപ്പോൾ ഈ മേഖലയിലെ വരുമാനം കുത്തനെ ഉയർന്നിരുന്നു. പ്രതിമാസ നികുതി വരുമാനം ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് കോടിയിൽ നിന്ന് ആറു മാസത്തിനുള്ളിൽ ആറായിരത്തി തൊള്ളായിരത്തി ഒൻപത് കോടിയായി വർദ്ധിച്ചു. ഈ നികുതി നാൽപ്പത് ശതമാനമായി ഉയർത്താനും സർക്കാർ പദ്ധതിയിട്ടിരുന്നു. ഈ വരുമാനം ഇനി സർക്കാരിന് നഷ്ടമായേക്കാം. അതേസമയം നിയമം നിലവിൽ വന്നാൽ കടുത്ത സാമ്പത്തിക നഷ്ടമുണ്ടാകുമെന്നും തൊഴിൽ നഷ്ടം സംഭവിക്കുമെന്നും ഓൺലൈൻ ഗെയിമിംഗ് കമ്പനികളുടെ സംഘടനകൾ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് അയച്ച കത്തിൽ ഇന്ത്യൻ പ്ലാറ്റ്ഫോമുകൾ പൂട്ടുന്നതിന്റെ ഗുണം വിദേശത്തുള്ള അനധികൃത പ്ലാറ്റ്ഫോമുകൾക്ക് ലഭിക്കുമെന്നും അവർ ചൂണ്ടിക്കാട്ടി. രാജ്യത്ത് അൻപത് കോടി ഗെയിമർമാരും രണ്ട് ലക്ഷം പേർ ഈ മേഖലയിൽ നേരിട്ടും അല്ലാതെയും ജോലി ചെയ്യുന്നുണ്ടെന്നും കമ്പനികൾ പറയുന്നു. പുതിയ നിയമം ലക്ഷ്യമിടുന്നത് ചൂതാട്ടത്തിൽ നിന്നും സാമ്പത്തിക നഷ്ടത്തിൽ നിന്നും സാധാരണക്കാരെ രക്ഷിക്കുക എന്നതാണ്. ഓൺലൈൻ ഗെയിമിംഗ് വഴി പല കുടുംബങ്ങൾക്കും സാമ്പത്തിക നഷ്ടമുണ്ടായതും ആത്മഹത്യാ കേസുകൾ വർദ്ധിച്ചതും ഒരു സാമൂഹ്യ പ്രശ്നമായി വളർന്നിരുന്നു. പുതിയ നിയമം ഇതിനൊരു പരിഹാരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ കമ്പനികൾ ഉന്നയിച്ച ആശങ്കകൾ അവഗണിക്കാനാകില്ല.
അനധികൃത വിദേശ പ്ലാറ്റ്ഫോമുകളിലേക്ക് ആളുകൾ തിരിയുമോ എന്ന ചോദ്യം നിലനിൽക്കുന്നു. ഈ ബിൽ നിയമമായി മാറുമ്പോൾ ഓൺലൈൻ മണി ഗെയിമുകൾ എങ്ങനെ പുതിയ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടുമെന്നതും സർക്കാരുകൾ ഇവയെ എങ്ങനെ നിരീക്ഷിക്കുമെന്നതും നിർണായകമാകും. എങ്കിലും ഓൺലൈൻ ചൂതാട്ടത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ ഇതൊരു നിർണായക ചുവടുവെപ്പായി കണക്കാക്കാം.